കാരണം ഇത് വളരെ വിശിഷ്ടമായൊരു പുലരിയാണ്. പ്രത്യേകിച്ചും എൻ്റെ ഭീമനർത്തകി എന്ന് പറയുന്ന ഈ ചിത്രത്തിന് ഈ വർഷം ലഭിക്കുന്ന 23-ാമത്തെ പുരസ്കാരമാണിത്. ഭീമനർത്തകി അങ്ങനെ വളരെ ജൈത്രയാത്ര ചെയ്യുന്നു. അതിൻ്റെ കാരണക്കാരനായ എൻ്റെ നിർമ്മാതാവ് സജീവ് കാട്ടായിക്കോണം ചേട്ടൻ. സത്യത്തിൽ ഞാനും എൻ്റെ ക്രൂസും സജീവ് കാട്ടായിക്കോണം എന്ന് പറയുന്ന വമ്പൻ മരത്തോട് നന്ദി പറയുകയാണ്. പുലരി എന്ന് പറയുന്നത് സത്യത്തിൽ ആദ്യമേ ഇവിടെ സംസാരിക്കുന്നത് കേട്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു, ജീവിത വിജയം നേടുവാനായിട്ട് ഓടുന്ന ഏതൊരു വ്യക്തിക്കും ഒരു പൊന്മഴ പോലെ പെയ്തിറങ്ങുന്ന ഒരു ദിനമാണ് പുലരി സമ്മാനിക്കുന്നത്. ഒരാള് ജീവിതത്തിൽ വിജയം നേടുവാനായിട്ട് ഓടിക്കൊണ്ടിരുന്നു. അയാൾ ഇങ്ങനെ കാട്ടിലൂടെ ഓടിപ്പോകുന്ന സമയത്ത് അയാൾ നോക്കാം, പിന്നിലൊരു കടുത്തൊരു സിംഹം, ക്രൂരനായൊരു സിംഹം, കാര്യം വിജയത്തിന് വഴിമുടക്കുവാൻ ഒരു സിംഹം വരുന്നു. അയാൾ ഓടിപ്പോയി പെട്ടെന്ന് അയാൾ കാല് തെന്നി വീഴുന്നത് ഒരു കിണറിനകത്തേക്കാണ്, പൊട്ടക്കിണറ്റിനകത്തേക്ക്. ഇടയ്ക്ക് പൊട്ടക്കിണറ്റിനകത്തുള്ളൊരു വള്ളിയിൽ ഇയാൾ ചുറ്റി ഇങ്ങനെ തൂങ്ങിക്കിടന്ന് നോക്കുമ്പോൾ താഴെ ഒരു മൂർഖൻ പാമ്പ് ഇങ്ങനെ പത്തി പടർത്തി നിൽക്കുന്നു. ഇയാൾ ജീവിതത്തിന് വേണ്ടിയുള്ള ഓട്ടമായി. അയാൾ തലതിരിച്ച് നോക്കുമ്പോൾ കാണുന്ന മുകളിലൊരു സിംഹമാണ് നിൽക്കുന്നത്. എന്തായാലും മരിക്കും എന്നുറപ്പായി. ജീവിത ലക്ഷ്യം നേടുന്നതിന് മരണപ്പെടും എന്ന് വിചാരിച്ച അയാൾ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു വലിയ കാറ്റ് കാട്ടിന് മുകളിലൂടെ പോവുകയും ഒരു ഇലയിൽ നിന്നും ഇറ്റു നിന്ന് ഒരു തുള്ളി വെള്ളം അയാളുടെ നെറുകയിലേക്ക് വീഴുകയും അത് ഇങ്ങനെ ഒലിച്ചിറങ്ങുമ്പോൾ അയാൾക്കൊരു കുളിർമയുണ്ടായി. അത് അയാളുടെ മൂക്കിലൂടെ നാവിലേക്ക് വന്നു ചേരുകയും അയാൾ ആ ജലം കുടിച്ചിറക്കുമ്പോൾ അയാൾക്കറിയാത്ത ഒരു ശക്തിവിശേഷം ഉണ്ടാവുകയും ചിന്തയുടെ വാതയാനങ്ങൾ തുറക്കപ്പെടുകയും അയാൾ എങ്ങനെയോ തൻ്റെ ചിന്തയും തൻ്റെ ഇച്ഛാശക്തിയും കൊണ്ട് അയാൾ തൻ്റെ രണ്ട് ശത്രുക്കളെയും പരാജയപ്പെടുത്തി മുന്നിലേക്ക് കുതിച്ചു എന്നും ഉപനിഷത്തിൽ ഒരു കഥയുണ്ട്. എനിക്ക് പറയുവാനുള്ളത്, ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ആൾക്കാരുടെ കൈകളിലേക്കും വച്ചു തന്നിരിക്കുന്ന ഈ പുരസ്കാരം എന്ന് പറയുന്നത് പുലരി നിങ്ങളുടെ നെറുകയിലേക്ക് ഇട്ടു തന്നിരിക്കുന്ന ജീവജലമാണ്. ഇത് നിങ്ങളുടെ നെറുകയിലൂടെ ഒലിച്ച് നിങ്ങളുടെ മൂക്കിലൂടെ ഒലിച്ച് നിങ്ങളുടെ നാവിലേക്ക് വന്ന് മുട്ടിയിരിക്കുന്നു. ഇതിൻ്റെ മധുരം നുണയുക. നിങ്ങൾ ഭാവിയിൽ ഒരുപക്ഷെ പത്മശ്രീയോ പത്മഭൂഷണോ പോലുള്ള പുരസ്കാരങ്ങൾ നേടുക, ഓസ്കാർ പോലുള്ള പുരസ്കാരങ്ങൾ നേടുക, ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടുക തുടങ്ങി നിങ്ങൾ ജീവിത വിജയം നേടുവാൻ കെൽപ്പുള്ളവരായി മാറട്ടെ. എല്ലാവരും സിനിമയുടെ വഴിയിൽ നിങ്ങളുടേതായ വഴികൾ വെട്ടി തുറക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പുലരി നൽകിയ ഈ നിമിഷം ഒരിക്കലും മറക്കണ്ട. ഇത് നിങ്ങൾക്ക് ഉന്മേഷത്തിൻ്റെ ദിനമാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഞാൻ 8 സിനിമകൾ ഡയറക്റ്റ് ചെയ്ത ഡയറക്ടറാണ്. അപ്പോൾ എൻ്റെ അർദ്ധനാരി, മിഴി തുറക്കൂ തുടങ്ങിയ ചിത്രങ്ങൾ. അപ്പോൾ അന്ന് പുലരിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ പുലരി വന്നു, ഭീമനർത്തകിയെയും പുലരി അംഗീകരിച്ചിരിക്കുന്നു. നന്ദി, നല്ല നമസ്കാരം, സന്തോഷം.
നന്ദി ശ്രീ.